കൂർക്ക ചിക്കൻ, കൂർക്ക ബീഫ്, കൂർക്ക അച്ചാർ. കൊതിയൂറും കൂർക്ക വിഭവങ്ങളുമായി വരവൂർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് സംഘടിപ്പിച്ച കൂർക്ക ഫെസ്റ്റും കൂർക്കച്ചന്തയും ശ്രദ്ധേയമായി. വരവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, വികസന standing committee chairperson P K Yashodamani, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ജനപ്രതിനിധികളായ V Sakeena, B Vathukutty, M V K Sethumadhavan, P S Pradeepa, V T Sajeesh, P K Anitha തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് secretary M K Alfred, Anilkumar, C D S മെമ്പർമാർ, ജില്ലാ മിഷൻ കോർഡിനേറ്റർമാർ, എ ഡി എസ് മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചന്തയിലെത്തിയിരുന്നു.